മൂന്നാർ ഗ്യാപ്പ് റോഡിൽ വീണ്ടും വാഹനത്തിൽ അഭ്യാസ പ്രകടനം. തെലങ്കാന രജിസ്ട്രേഷൻ വാഹനത്തിലായിരുന്നു ഇത്തവണ യുവാവ് സാഹസിക യാത്ര നടത്തിയത്. അഭ്യാസ പ്രകടനം നടത്തിയ വാഹനം മോട്ടോർ വാഹന വകുപ്പ് പിടികൂടി. തെലങ്കാനയിൽ നിന്നും മൂന്നാർ സന്ദർശനത്തിനെത്തിയ യുവാക്കളാണ് അഭ്യാസ പ്രകടനം നടത്തിയത്.
മൂന്നാർ ഗ്യാപ്പ് റോഡിലൂടെ അപകടകരമായ രീതിയിൽ യാത്ര ചെയ്യുന്നവരുടെ എണ്ണമേറുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായ സംഭവങ്ങൾക്ക് പിന്നാലെയാണിപ്പോൾ മറ്റൊരു സാഹസിക യാത്രയുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുള്ളത്. തെലങ്കാന രജിസ്ട്രേഷൻ വാഹനത്തിലായിരുന്നു ഇത്തവണ യുവാവ് സാഹസിക യാത്ര നടത്തിയത്. കാറിന്റെ ഡോറിനിടയിലൂടെ ശരീരം പാതി പുറത്തിട്ടായിരുന്നു പതിവ് പോലെ ഇത്തവണത്തെയും അഭ്യാസ പ്രകടനം.
അപകടകരമായ രീതിയിൽ തെലങ്കാന രജിസ്ട്രേഷനുള്ള വാഹനം ഗ്യാപ്പ് റോഡിലൂടെ അപകടകരമായ രീതിയിൽ സഞ്ചരിക്കുന്നതായിട്ട് ഒരു ദൃശ്യമാധ്യമങ്ങളിലൂടെ വന്നത്. തുടർന്നായിട്ട് നമ്മൾ ചെക്കിങ്ങിനിടയിൽ ഈ വാഹനം കണ്ടെത്തുകയും നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. വാഹനത്തിനെതിരെ ചെല്ലാൻ തയ്യാറാക്കുകയും മൂന്നാർ സ്റ്റേഷനിൽ വണ്ടി സീസ് ചെയ്ത് മൂന്നാർ സ്റ്റേഷനിലേക്ക് ഹാൻഡ് ഓവർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. തുടർന്ന് ഡ്രൈവർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി ബഹുമാനപ്പെട്ട ഇടുക്കി ആർ ടി ഒ എൻഫോഴ്സ്മെൻറ്റിൻ്റെ മുൻ മുൻപാകെ ഹാജരാകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തുടർ നടപടികൾ അതിനുശേഷം ഉണ്ടായിരിക്കുന്നതാണ്. ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാവുന്ന രീതിയിലുള്ള നടപടികൾ ഉണ്ടാകും.
തെലങ്കാനയിൽ നിന്നും മൂന്നാർ സന്ദർശനത്തിയ യുവാക്കളാണ് അഭ്യാസ പ്രകടനം നടത്തിയത്. ദൃശ്യം പ്രചരിക്കപ്പെട്ടതോടെ അഭ്യാസ പ്രകടനം നടത്തിയ വാഹനം മോട്ടോർ വാഹന വകുപ്പ് പിടികൂടി. ഇടുക്കി എൻഫോഴ്സ്മെന്റ് ആർ ടി ഒയുടെ സ്പെഷ്യൽ സ്ക്വാഡിന്റെ നേതൃത്വത്തിൽ ദേവികുളത്ത് വച്ചാണ് വാഹനം പിടികൂടിയത്. വാഹനം മൂന്നാർ പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റി. വാഹനത്തിന്റെ ഡ്രൈവറോട് തൊടുപുഴ എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ മുൻപാകെ ഹാജരാകാൻ നിർദ്ദേശിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടെത്തിയ നിയമലംഘനങ്ങളിലും മോട്ടോർ വാഹന വകുപ്പ് നടപടി സ്വീകരിച്ചിരുന്നു.